നമസ്കാരം, Jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 2025 ഡിസംബർ മാസം 10-ാം തീയതിയിലെ പഞ്ചാംഗവും ഗ്രഹനിലയുമാണ് ഇവിടെ പരിശോധിക്കുന്നത്. ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇത് കൊല്ലവർഷം 1201-ാം ആണ്ട് വൃശ്ചിക മാസം 24-ാം തീയതിയും ശകവർഷം 1947 മാർഗശീർഷ മാസം 19-ാം തീയതിയുമാണ്. ഇന്നത്തെ വാരം ബുധനാഴ്ചയാണ്. നക്ഷത്രം മകം നക്ഷത്രവുമാണ്. പുലർച്ചെ 2:22 മകം നക്ഷത്രം ആരംഭിക്കുന്നത്. നക്ഷത്ര ദൈർഘ്യം 60 നാഴിക 54 വിനാഴികയാണ്. ഡിസംബർ മാസം 11-ാം തീയതി പുലർച്ചെ 2:44 വരെ ഈ നക്ഷത്രകാലമാണ്. ഈ ദിവസത്തെ തിഥി കൃഷ്ണപക്ഷ ഷഷ്ടി തിഥിയാണ്. തലേ ദിവസം ഉച്ചയ്ക്ക് 2:29 മുതൽ ഇതേ ദിവസം ഉച്ചയ്ക്ക് 1:46 വരെയാണ് ഷഷ്ടി തിഥി. അത് കഴിഞ്ഞാൽ സപ്തമി തിഥിയാണ്. പുലർച്ചെ 2:01 മുതൽ ഉച്ചയ്ക്ക് 1:46 വരെ പശുകരണമാണ്. അത് കഴിഞ്ഞാൽ വിഷ്ടികരണമാണ്. ഈ ദിവസത്തെ നിത്യയോഗം വൈധൃതി നിത്യയോഗമാണ്. തലേ ദിവസം ഉച്ചയ്ക്ക് 2:32 മുതൽ ഇതേ ദിവസം ഉച്ചയ്ക്ക് 12:45 വരെയാണ് വൈധൃതി നിത്യയോഗം. അത് കഴിഞ്ഞാൽ വിഷ്കംഭ നിത്യയോഗമാണ്. ഇത് ദക്ഷിണായന കാലമാണ്. ഋതു ഹേമന്തവുമാണ്. ഈ ദിവസം തിരുവനന്തപുരത്തെ സൂര്യോദയം രാവിലെ 6:34:32. അസ്തമനം വൈകുന്നേരം 5:57:42. ദിനമാനം 11 മണിക്കൂർ 23 മിനിറ്റ് 15 സെക്കൻഡാണ്. ഈ ദിവസത്തെ മധ്യാഹ്നം ഉച്ചയ്ക്ക് 12:16:09. അഭിജിത്ത് മുഹൂർത്തം 11:52 മുതൽ 12:14 വരെയും 12:18 മുതൽ 12:40 വരെയുമാണ്. ഇന്നേ ദിവസം ചന്ദ്രാഷ്ടമം വരുന്നത് മകരക്കൂറുകാർക്കാണ്. ഈ ദിവസത്തെ രാഹുകാലം ഉച്ചയ്ക്ക് 12:16 മുതൽ 1:41 വരെയുമാണ്. ഗുളികകാലം 10:50 മുതൽ 12:16 വരെയുമാണ്. യമകണ്ഠകാലം രാവിലെ 7:59 മുതൽ 9:25 വരെയുമാണ്. ഇനി നമുക്ക് ഈ ദിവസത്തെ ഗ്രഹനിലകൾ പരിശോധിക്കാം. മേടം, ഇടവം എന്നീ രാശികളിൽ ഈ ദിവസം ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. മിഥുനം രാശിയിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. കർക്കിടക രാശിയിൽ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും സഞ്ചരിക്കുന്നു. കന്നിയിലും തുലാത്തിലും ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. വൃശ്ചികം രാശിയിൽ സൂര്യനും ബുധനും ശുക്രനും ധനുരാശിയിൽ ചൊവ്വയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. മകരം രാശിയിൽ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സഞ്ചരിക്കുന്നു. ഈ ദിവസത്തെ ഗ്രഹങ്ങളുടെ അവസ്ഥ നോക്കുമ്പോൾ ചൊവ്വയ്ക്കും ശുക്രനും മൗഢ്യമുണ്ട്. വ്യാഴത്തിന് വക്രവുമുണ്ട്.
ഗുളികോദയം രാവിലെ 6:34 മിഥുനം രാശിയിലാണ്. വൈകുന്നേരം 5:57 വരെ ഗുളികരാശി മിഥുനമാണ്. വൈകുന്നേരം 5:57 കഴിഞ്ഞാൽ ഗുളികൻ ഉദിക്കുന്ന രാശി വൃശ്ചികം രാശിയാണ്. ഇതേ ദിവസം ഉദയലഗ്നം വൃശ്ചിക ലഗ്നമാണ്. വൃശ്ചിക ലഗ്നം തിരുവനന്തപുരത്ത് 6:56 വരെയാണ്. അത് കഴിഞ്ഞാൽ 9:03 വരെ ധനു ലഗ്നമാണ്. 9:03 മുതൽ 10:59 വരെ മകരം ലഗ്നവും 10:59 മുതൽ 12:45 വരെ കുംഭം ലഗ്നവും 12:45 മുതൽ 2:28 വരെ മീനം ലഗ്നവും 2:28 മുതൽ 4:19 വരെ മേടം ലഗ്നവും 4:19 മുതൽ 6:23 വരെ ഇടവം ലഗ്നവുമാണ്. ഈ ദിവസത്തെ പകലിലെ ലഗ്നങ്ങൾ ഇങ്ങനെയാണ്. നക്ഷത്രപാദം നോക്കുമ്പോൾ ഇതേ ദിവസം പുലർച്ചെ 2:22 മുതൽ രാവിലെ 6:23 വരെ മകം നക്ഷത്രം ഒന്നാം പാദവും 8:23 മുതൽ ഉച്ചയ്ക്ക് 2:27 വരെ മകം നക്ഷത്രം രണ്ടാം പാദവും 2:27 മുതൽ രാത്രി 8:34 വരെ മകം നക്ഷത്രം മൂന്നാം പാദവും രാത്രി 8:34 മുതൽ പുലർച്ചെ 2:44 വരെ മകം നക്ഷത്രം നാലാം പാദവുമാണ്. 2:44 മുതൽ പൂരം നക്ഷത്രം ആരംഭിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി, നമസ്കാരം.